എന്തുകൊണ്ട് കേരളത്തിൽ, ഇന്ത്യയിൽ ഇത്രയും തന്തയില്ലാഴികൾ ആവർത്തിക്കുന്നു? സ്ത്രീകൾ, കുട്ടികൾക്കെതിരെയുള്ള ആക്രമണങ്ങൾ.
4 വയസ്സുകാരിയെ അമ്മ പുഴയിലെറിഞ്ഞ് അതിക്രൂരമായി കൊലപ്പെടുത്തിയ സംഭവത്തിൽ അമ്മയ്ക്ക് പുറമെ, അമ്മ ഇപ്പോൾ റിമാൻഡിലാണ്. അമ്മയെ കൊലപാതക കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്തിരുന്നു. മാതാവിന് പുറമെ ഇപ്പോൾ ഒരു ബന്ധു കൂടി സംഭവവുമായി ബന്ധപ്പെട്ട് കസ്റ്റഡിയിലായിരിക്കുന്നു എന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത വരികയാണ്. അമ്മയെ കസ്റ്റഡിയിൽ വാങ്ങിയ ശേഷം ഈ വിവരങ്ങൾ സ്ഥിരീകരിക്കാനാണ് പോലീസിന്റെ തീരുമാനം. കൊല്ലപ്പെടുന്നതിന് മുമ്പ് 4 വയസ്സുകാരി ലൈംഗിക ചൂഷണത്തിന് വിധേയയായി എന്ന ഒരു വിവരം കൂടി ഈ ഘട്ടത്തിൽ വരുന്നു.
3 വയസ്സുകാരിയെ അമ്മ പുഴയിലെറിഞ്ഞ് കൊന്ന കേസിൽ പിതാവിന്റെ അടുത്ത ബന്ധു കസ്റ്റഡിയിൽ. നടപടി പോസ്റ്റ്മോർട്ടത്തിലെ ചില സൂചനകളുടെ അടിസ്ഥാനത്തിൽ. പുത്തൻകുരിശ് പോലീസ് പുതിയ കേസെടുത്ത് അന്വേഷണം നടത്തും.
ഇവളൊക്കെ ഒരമ്മയാണ്. പ്രസവിക്കാൻ കഴിയാത്ത എത്ര സ്ത്രീകളുണ്ടെന്നറിയാവോ? അപ്പം ഇവക്ക് പ്രസവിക്കാനുള്ള കഴിവ് ദൈവം കൊടുത്ത് അതിനെ അവൾ പിച്ചി ചീന്തി കളഞ്ഞ്. അതിൻ്റെ മുഖം കണ്ടില്ല? അതിനെ വീട്ടുകാർ സ്നേഹിച്ചെന്നാണ് അവിടെ പരാതി. അതിനെയൊക്കെ ചെവുക്കല്ലടിച്ച് കൊല്ലണം. അതിൻ്റെയൊക്കെ പാട്ട് പാടുന്ന കാണാം. കുഞ്ഞ് പാടുന്ന കണ്ടു കഴിഞ്ഞാൽ ഒരമ്മ, ഒരു പ്രസവിച്ച ഒരമ്മയ്ക്ക് അത് കണ്ട് സഹിക്കാൻ പറ്റത്തില്ല. ഇവനെ പോലെയുള്ളവന്മാരെ വീട്ടിൽ കയറ്റാൻ കൊല്ലാം. നാട്ടുകാർ ശിക്ഷിച്ചോളൂ ഇവനെയൊക്കെ.
ഇല്ല.